പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഗംഗാപ്രസാദ് ഇങ്ങനെ രക്ഷപ്പെട്ട് നടക്കുന്നത് ശരിയല്ല എന്ന് ഉറപ്പിച്ചുകൊണ്ട് നീക്കങ്ങൾ കൃത്യമായി പ്ലാൻ ചെയ്ത് മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ് ഇപ്പോൾ ശാരിയും അതുപോലെ തന്നെ കിരണും. ഇതിനിടയിൽ അവർ സ്റ്റെഫിയെ പിടികൂടിയതിനെ തുടർന്ന് സ്റ്റെഫിയെ കൊല്ലാൻ പോവുകയാണ് എന്ന് ഭയപ്പെടുത്തുന്നു. ആകെ ഞെട്ടിപ്പോകുന്ന സ്റ്റെഫി ഇതോടെ കരഞ്ഞ് കാല് പിടിക്കുകയാണ്. എന്നോട് ക്ഷമിക്കണം, ഞാൻ ഒരു തെറ്റും ഇനി ചെയ്യില്ല, ഞാനത് ഉറപ്പ് നൽകാം. എനിക്ക് നിന്നെയല്ല വേണ്ടത്, ഗംഗാപ്രസാദിനെയാണ്. അവനെവിടെ? ആ കാര്യം എനിക്കറിഞ്ഞേ തീരൂവെന്ന് പറഞ്ഞതിനെ തുടർന്ന് ഗംഗാപ്രസാദ് ഒളിച്ചിരിക്കുന്ന സ്ഥലത്തെ പറ്റി കാണിച്ചു കൊടുത്തിരിക്കുകയാണ് ഇപ്പോൾ സ്റ്റെഫി. പക്ഷേ അവിടെ വെച്ച് ഗംഗാപ്രസാദിനെ പിടികൂടാൻ ശ്രമിക്കുന്നതിനിടയിൽ പിടിവലി ഉണ്ടാവുകയും ഒടുവിൽ സ്റ്റെഫിയുടെ കയ്യിൽ നിന്ന് തോക്ക് പിടിച്ചു പറിക്കാൻ ശ്രമിക്കുന്നതിനിടയിൽ വെടിപൊട്ടുകയും ചെയ്യുന്നു ഗംഗാപ്രസാദിന്. ഇതോടെ വെടിയേൽക്കുകയും സ്പോട്ടിൽ മരിക്കുകയുമാണ്. Do like, share and subscribe.